ഹായ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് പച്ചരി കൊണ്ട് ഉണ്ടാക്കിയെടുത്ത 2-3 തരം ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഞാനിപ്പോൾ ഇവിടെ ദോശയും നൂൽപുട്ടും ഇഡ്ഡലിയും എല്ലാം ഉണ്ടാക്കുന്നത് കാണിക്കുന്നുണ്ട്. പിന്നെ അരിപ്പൊടി ഇല്ലെങ്കിലും കുഴപ്പമില്ല, നല്ല അടിപൊളിയായിട്ടുള്ള നൂൽപുട്ടെല്ലാം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അങ്ങനെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന പച്ചരി കൊണ്ടുള്ള 3-4 തരം പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ ഇവിടെ ഉണ്ടാക്കി കാണിക്കുന്നുണ്ട്. നമുക്കിതെല്ലാം എങ്ങനെയാണ് റെഡിയാക്കി എടുക്കുന്നതെന്ന് കണ്ടു നോക്കാം. ആദ്യം തന്നെ ഞാനിതാ കുറച്ച് പച്ചരി പുതിർത്തെടുത്തിട്ടുണ്ട്. 2 കപ്പ് പച്ചരിയാണിത് പുതിർത്തെടുത്ത് നന്നായി കഴുകിയെടുത്തതിന് ശേഷം രാത്രി വെള്ളത്തിലിട്ട് വെച്ചിട്ട് രാവിലെയാണ് ഇത് അരക്കാനായിട്ട് എടുക്കുന്നത്. ഇനി ഇതാ വെള്ളത്തിൽ നിന്ന് ഊറ്റിയിട്ട് മിക്സീൻ്റെ ജാറിലേക്ക് അരി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായി ഒന്ന് അരച്ചെടുക്കാം. 2 പ്രാവശ്യമാക്കിയിട്ടാണ് ഇത് ഞാൻ അരച്ചെടുക്കുന്നത്. അരി നന്നായി അരച്ചെടുത്തതിന് ശേഷം നമുക്കിതൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ബാക്കിയുള്ള അരിയും ഇതുപോലെ അരച്ചിട്ട് ഈ ഒരു പാത്രത്തിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ ഇത് അരി മൊത്തമായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂണോ 1 ടീസ്പൂണോ നെയ്യ് ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് ഇതൊന്ന് കുറുക്കിയെടുക്കണം. നന്നായി മിക്സ് ചെയ്തെടുത്തതിന് ശേഷം അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ട് ഇതൊന്ന് കുറുക്കിയെടുക്കുക. ആദ്യം ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ചൂടാക്കി എടുത്തതിന് ശേഷം പിന്നെ ലോ ഫ്ലെയിമിലാക്കിയിട്ട് നല്ലോണം ഒന്ന് കുറുക്കിയെടുത്താൽ മതി. നമ്മളിത് കുറുക്കിയെടുക്കുന്ന സമയത്ത് ഹൈ ഫ്ലെയിമിൽ വെച്ച് കുറുക്കിയെടുത്താൽ പെട്ടെന്ന് തന്നെ ഇത് കട്ട പിടിച്ചിട്ട് റെഡിയായി കിട്ടില്ല. അതുകൊണ്ട് ആദ്യം ചൂടായി വരുന്ന സമയത്ത് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് പിന്നെ ലോ ഫ്ലെയിമിലാക്കിയിട്ട് നല്ലോണം ഒന്ന് കുറുക്കിയെടുക്കുക. ഇപ്പോൾ ഇതാ നമ്മളരി ഏകദേശം റെഡിയായി വരുന്നുണ്ട്. ഇനി ഇതൊന്നും കൂടി നന്നായി ഒന്ന് ടൈറ്റായി വരുന്നത് വരെ ഇളക്കി കൊടുക്കുക. നമ്മൾ കൈകൊണ്ട് തൊട്ട് നോക്കുമ്പോൾ പിന്നെ ഭയങ്കരമായിട്ടൊരു ഒട്ടിപ്പിടിക്കലുണ്ടെങ്കിൽ അതൊന്നും കൂടി ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് ഇതുപോലെ നല്ലോണം ഒന്ന് ഇളക്കി ഇളക്കി എടുത്തിട്ട് ഇത് കുറുക്കിയെടുക്കാം. ഇപ്പോൾ ഇതാ ഇത് റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെ റെഡിയായതിനു ശേഷം വേഗം തന്നെ നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കണം. അല്ലെങ്കിൽ ആ പാത്രത്തിൻ്റെ ചൂടുകൊണ്ട് ഡ്രൈ ആയി പോയിട്ടുണ്ടാവും. ഈ ഒരു മാവ് കൊണ്ട് നമ്മൾ നൂൽപുട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇതുപോലെ കൈകൊണ്ട് തൊടാൻ പാകത്തിനുള്ള ചൂടായി കിട്ടിയാൽ പിന്നെ ഇതുപോലെ ഒരു ഉരുള എടുത്തിട്ട് നല്ലോണം ഒന്ന് ഉരുട്ടിയെടുക്കുക. എന്നിട്ട് നമുക്ക് സേവനായിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ പിന്നെ കൈകൊണ്ട് കുറേ സമയം കുഴച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതുപോലെ ഒന്നാക്കിയെടുത്തിട്ട് സേവനായിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. നല്ല അടിപൊളിയായിട്ടുള്ള നൂൽപുട്ട് കിട്ടും. ഞാനിത് ഇഡ്ഡലി തട്ടിലാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. അതിലേക്ക് കുറച്ച് തേങ്ങ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇലയിൽ വേണമെങ്കിൽ അങ്ങനെ ആക്കാം. ഞാനിപ്പോൾ ഇതുപോലെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് പിഴിഞ്ഞെടുക്കാൻ പറ്റും. അധികം പിന്നെ ടൈറ്റായിട്ട് പിന്നെ കൈകൊണ്ട് ശക്തിയായിട്ട് ഇങ്ങനെ പിന്നെ തിരിച്ചു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി ആദ്യത്തേത് നമുക്ക് വേവിക്കാൻ വെച്ചതിന് ശേഷം ബാക്കിയുള്ളത് ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം.
ഒരു തട്ടിൽ ഊന്നിയെടുത്തിട്ട് നമ്മൾ വേവിക്കാൻ വെച്ചതിന് ശേഷം ബാക്കിയുള്ള തട്ടിൽ ആക്കിയെടുത്താൽ മതി. എന്നാൽ ആദ്യത്തേത് റെഡിയാകുമ്പോഴത്തേക്ക് പിന്നെ മറ്റേത് വെച്ച് കൊടുക്കാം. അങ്ങനെ ഇതാ നൂൽപുട്ടെല്ലാം ഇവിടെ ചുട്ടെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. നല്ല അരിപ്പൊടി കൊണ്ട് ഉണ്ടാക്കുന്നതിനേക്കാളും നല്ല സോഫ്റ്റായിട്ടുള്ള നൂൽപുട്ടാണ് നമുക്ക് ഈ ഒരു അരി അരച്ചിട്ട് ഉണ്ടാക്കിയെടുക്കുമ്പോൾ കിട്ടുന്നത്. അടുത്തായിട്ട് ഇതാ ഞാൻ ദോശയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അത് നമ്മൾ തലേ ദിവസം അരി പുതിർത്തിയെടുത്തതിന് ശേഷം പിറ്റേ ദിവസം രാവിലെയാണ് ഇതുപോലെ അരച്ചെടുക്കുന്നത്. പിന്നെ ഇതാ ഇതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 2 കപ്പ് അരിക്ക് 1 കപ്പ് തേങ്ങയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ തേങ്ങ അത്ര ചേർത്തിട്ടില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, അരക്കപ്പും ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഇതാ ഒരു അരക്കപ്പ് ചോറും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു കഷ്ണം വലിയുള്ളിയും പിന്നെ 1 ടീസ്പൂൺ പെരുംജീരകമാണ് ചേർത്ത് കൊടുക്കുന്നത്. 2 കപ്പ് അരിക്ക് അരക്കപ്പ് തേങ്ങ, അരക്കപ്പ് ചോറ്, ഒരു കഷ്ണം വെല്ലുള്ളി, 1 ടീസ്പൂൺ പിന്നെ പെരുംജീരകം, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, ഇതെല്ലാം ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇത് അരച്ചെടുക്കുക. ഇനി ഇത് മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇത് നന്നായി ഒന്ന് അരച്ചെടുക്കുക. ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുത്തിട്ട് അരച്ചെടുത്താൽ മതി. ഈ ഒരു ദോശ നമുക്ക് അരി അരച്ചിട്ട് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. അരി അരച്ച ഉടനെ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റാണ്. അങ്ങനെ ഇത് അരി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നല്ലോണം ഇളക്കി യോജിപ്പിച്ചെടുത്തതിന് ശേഷം ചൂടായ കല്ലിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഇത് ചുട്ടെടുക്കുക. ഇത് ദോശ ചൂടാനായിട്ടുള്ള കല്ല് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒഴിച്ചിട്ട് ഇതുപോലെ പരത്തി കൊടുക്കാം. ഇത് ഇരുമ്പ് കല്ലിൽ തന്നെ ഒഴിച്ചിട്ട് ചുട്ടെടുക്കണമെന്നില്ല, ഫ്രൈ പാനിൽ ഒഴിച്ചിട്ടും ചുട്ടെടുക്കാൻ പറ്റും. പിന്നെ ഫ്രൈ പാനിൽ ഒഴിച്ചതിന് ശേഷം അതൊന്ന് ചുറ്റിച്ച് കൊടുത്താൽ മതി. മൂടി വെക്കുക, മറിച്ചിട്ടിട്ട് മറ്റേ ഭാഗം വേവിക്കുക, അതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടുന്ന ദോശയാണിത്. പിന്നെ ഉള്ളിയും ജീരകവും തേങ്ങയെല്ലാം ചേർത്തത് കൊണ്ട് തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റുമാണിത്. പിന്നെ അധികം പരത്തിയെടുക്കാതെ കട്ടിയിൽ ഇത് ചുട്ടെടുക്കാൻ പറ്റും. പിന്നെ ഇവിടെ എല്ലാവർക്കും കട്ടി കുറഞ്ഞ ദോശയാണ് ഇഷ്ടം, അതുകൊണ്ടാണ് ഇതുപോലെ ചുട്ടെടുക്കുന്നത്. അങ്ങനെ കട്ടിയിൽ ചുട്ടെടുക്കുന്നതാണെങ്കിൽ ഒന്ന് മൂടി വെച്ച് കൊടുത്തിട്ട് വേവിച്ചെടുത്താൽ മതി. അങ്ങനെ ഇത് ദോശയെല്ലാം ഇവിടെ ചുട്ടെടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ടുള്ള ദോശയാണിത്, കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇനി നമുക്ക് അടുത്തത് ഇഡ്ഡലി ഉണ്ടാക്കിയെടുക്കാം. ഇഡ്ഡലി ഉണ്ടാക്കാനായിട്ട് ഇതാ ഞാൻ 2 കപ്പ് പച്ചരി ഈ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് 1 കപ്പ് ഉഴുന്നാണ് ചേർത്ത് കൊടുക്കുന്നത്. 2 കപ്പ് പച്ചരിക്ക് 1 കപ്പ് ഉഴുന്നാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് നന്നായി കഴുകിയെടുത്തിട്ട് വരാം. അങ്ങനെ ഇത് നല്ലോണം കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുതിരാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കുക. നല്ല വെള്ളം തന്നെ ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നമുക്ക് അരച്ചെടുക്കുമ്പോൾ ഈ ഒരു വെള്ളത്തിലാണിത് അരച്ചെടുക്കുക. പിന്നെ ഇതിലേക്ക് 1 ടീസ്പൂൺ ഉലുവയും പിന്നെ 1 ടീസ്പൂൺ പിന്നെ പരിപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ സാമ്പാർ പരിപ്പുണ്ടല്ലോ, അതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് കുതിരാനായിട്ട് മാറ്റി വെക്കാം.
ഇതിപ്പോൾ ഞാൻ രാവിലെയാണ് പുതിർത്താനായിട്ട് വെച്ചത്. ഇപ്പോൾ ഇത് രാത്രി ആയതിനു ശേഷം നോക്കുമ്പോൾ നല്ലോണം പുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് അരച്ചെടുക്കാം. ആദ്യം രണ്ട് ഭാഗമാക്കിയിട്ടാണ് അരച്ചെടുക്കുന്നത്. ഇതുപോലെ മിക്സിൻ്റെ ജാറിലേക്ക് കുറച്ചിട്ട് കൊടുത്തിട്ട് ഈ ഒരു വെള്ളം തന്നെ ഒഴിച്ച് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു സ്പൂണ് ചോറും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂൺ ചോറ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അരച്ചെടുക്കുന്ന സമയത്ത് അതിലേക്ക് ഒരു ഐസ് ക്യൂബും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഐസ് ക്യൂബ് ചേർത്ത് കൊടുക്കുന്നില്ലെങ്കിൽ പിന്നെ ഈ ഒരു പുതിർത്തിയ അരി കുറച്ച് സമയം ഫ്രിഡ്ജിൽ വെച്ച് കൊടുത്താൽ മതി. അങ്ങനെ ഇത് നല്ലോണം അരച്ചെടുത്തിട്ട് കൈ കൊണ്ട് നന്നായി മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഞാൻ പിന്നെ നല്ല ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാത്തതെന്ന് വെച്ചാൽ ഇതിന് മുമ്പ് ഈ ഒരു പിന്നെ ഇഡ്ഡലി ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, അതുകൊണ്ടാണ്. ഓരോ പ്രാവശ്യം അരച്ചെടുക്കുന്ന സമയത്ത് അതിലേക്ക് ഓരോ സ്പൂൺ ചോറും പിന്നെ ഒരു ഐസ് ക്യൂബും ചേർത്ത് കൊടുത്തിട്ട് അരച്ചെടുത്താൽ നല്ലതായിട്ട് കിട്ടും. അത് കുക്കറിലേക്കാണ് ഒഴിച്ചു കൊടുത്തത്. കൈ കൊണ്ട് നന്നായി മിക്സ് ചെയ്തെടുത്തതിന് ശേഷം കുക്കറിൽ വെച്ച് മൂടി വെച്ച് കൊടുത്താൽ മതി. അങ്ങനെ ആകുമ്പോൾ ഏത് മഴയുള്ള സമയത്തും തണുപ്പുള്ള സമയത്തും നമുക്ക് പിന്നെ മാവ് നന്നായി പൊന്തി വരും. ഇപ്പോൾ ഇതാ നല്ലോണം മാവ് റെഡിയായി കിട്ടിയിട്ടുണ്ട്. രാവിലെ നമ്മൾ തുറന്ന് നോക്കിയിട്ട് ഇതെടുത്ത് നോക്കുമ്പോൾ നന്നായി പൊന്തി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഇഡ്ഡലി ചുട്ടെടുക്കാം. ഇഡ്ഡലി ചുട്ടെടുക്കുന്ന വീഡിയോ ഒന്നും കാര്യമായിട്ട് ഞാൻ കാണിക്കുന്നില്ല. ആവശ്യത്തിനുള്ള ഇഡ്ഡലി ഞാൻ ചുട്ടെടുത്തിട്ടുണ്ട്. നന്നായി പൊന്തി വന്നിട്ട് നല്ല സോഫ്റ്റായിട്ടുള്ള ഇഡ്ഡലിയാണ്. പിന്നെ ഞാൻ ഈ ബാക്കിയുള്ള മാവ് ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിറ്റേ ദിവസം നെയ് റോസ്റ്റാക്കിയിട്ട് ചുട്ടെടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഇത് നല്ല പഞ്ഞി പോലത്തെ ഇഡ്ഡലി ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള മാവ് ഫ്രിഡ്ജിലേക്ക് മാറ്റി വെക്കാം. അങ്ങനെ ഇത് ഫ്രിഡ്ജിൽ വെച്ച മാവ് പിറ്റേ ദിവസം എടുത്തിട്ട് ഞാൻ ദോശ ചുട്ടെടുക്കുന്നുണ്ട്. ഇത് നമ്മൾ പിന്നെ ദോശ ചുട്ടെടുക്കുന്നതിൻ്റെ ഒരു അരമണിക്കൂർ മുന്നേ ഫ്രിഡ്ജിൽ നിന്ന് പുറത്തെടുത്ത് വെച്ചാൽ മതി. അങ്ങനെ ഇത് പാൻ അടുപ്പത്ത് വെച്ചിട്ട് ചൂടായി വന്നതിന് ശേഷം ദോശ നമുക്ക് ഇതുപോലെ ഒഴിച്ചിട്ട് ചുറ്റിച്ച് കൊടുക്കാം. ഇഡ്ഡലിക്കും നെയ്റോസ്റ്റിനും ഈ ഒരു മാവ് തന്നെ മതിയാവും. പിന്നെ ദോശ ചുട്ടെടുക്കുന്ന സമയത്ത് കുറച്ച് കട്ടി പോലെ തോന്നുകയാണെങ്കിൽ കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്തിട്ടൊന്ന് ലൂസാക്കി എടുത്താൽ മതി. അങ്ങനെ ഇത് അടിപൊളിയായിട്ടുള്ള ദോശ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണമെങ്കിൽ നമുക്ക് നെയ്യും ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ കുറച്ച് നല്ലെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ കുട്ടികൾക്കൊക്കെ നെയ്യാണ് ഇഷ്ടമെങ്കിൽ അതുപോലെ ചേർത്ത് കൊടുത്തിട്ട് ഉണ്ടാക്കിയെടുത്താൽ മതി. ഇനി അടുത്ത ദോശയും ചുട്ടെടുക്കാം. ഓരോ ദോശയും ചുട്ട് കഴിഞ്ഞതിന് ശേഷം ഇതുപോലെ ഒന്ന് വെള്ളം കുടഞ്ഞിട്ട് പിന്നെ അതിന് ശേഷം അടുത്ത ദോശ ഒഴിച്ച് കൊടുത്താൽ പിന്നെ നല്ലോണം നമുക്കിത് കട്ടി കുറച്ചിട്ട് പിന്നെ പരത്തിയെടുക്കാൻ പറ്റും. അല്ലെങ്കിൽ നമ്മൾ ദോശക്കല്ല് അധികം ചൂടായാൽ ഇതുപോലെ ദോശ പരത്തിയെടുക്കാൻ പറ്റില്ല, ഇങ്ങനെ കട്ട പിടിച്ചിട്ട് പോകുന്നുണ്ടാവും. അങ്ങനെ ഇതാ നല്ല സൂപ്പറായിട്ടുള്ള നെയ് റോസ്റ്റ് ഇവിടെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അങ്ങനെ പച്ചരി കൊണ്ട് ഞാൻ ഇവിടെ 4 തരം റെസിപ്പി കാണിച്ചിട്ടുണ്ട്. പിന്നെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.